തിരക്കുണ്ടായതുകൊണ്ടല്ല ഞാൻ ഇച്ചിരി സ്പീഡിൽ ചൊല്ലാൻ പറഞ്ഞത്. കാരണം സ്പീഡിൽ ചൊല്ലും തോറും അല്ല നീട്ടും തോറും നമ്മൾ നീ തെറ്റുകളാണ് നീട്ടുന്നത്. പ്രത്യേകിച്ച് ബഹുസകൾ ചൊല്ലുമ്പോൾ ഒരു മര്യാദയില്ലാതെ നീട്ടുമ്പോൾ പേട്ടിക്കൂളി എന്താ ഈ സാധനം? അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് പെട്ടിക്കുള്ളിൽ ദൈവികമായോ രേടുകൾ പോലെ അങ്ങനെ ചൊല്ലാം. അത് കഴിയുമ്പോൾ അടുത്തത് പിന്നെയും നീട്ടും. പേട്ടിയതാൻ, പേട്ടിയില്ല, പേട്ടിക്കുള്ളിലില്ല. അങ്ങനത്തെ ഒത്തിരി തെറ്റുകൾ നമ്മൾ വരുത്തുന്നുണ്ട്. ആവശ്യത്താലാണ് നമ്മൾ യാചിക്കുന്നത്, അത് നമ്മളിപ്പോൾ ആവേശത്താലാണ് യാചിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി കുർബാന കഴിഞ്ഞാൽ നമ്മൾ പറയും മേൽപ്പാട്ടക്കാർ പാട്ടക്കാരോട് ഇടനാട്.